ചരിത്ര അന്വേഷണത്തിലുള്ള വിഷയം ചരിത്രം സത്യാന്വേഷണത്തിനുള്ള വിഷയമായിരുന്നെന്ന് വിശ്വസിച്ച മഹാപണ്ഡിതനായിരുന്നു എം ജി എസ് നാരായണനെന്ന് തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡൻറ് പ്രൊഫ പി ജി ഹരിദാസ്. ചരിത്ര വസ്തുതകളെ തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹം ചിന്തിച്ചു. രാഷ്ട്രത്തിന്റെ സഹജമായ സവിശേഷതകളെ തിരിച്ചറിഞ്ഞ് ജനങ്ങളുമായി സംവദിച്ച ചരിത്രകാരനായിരുന്നു അദ്ദേഹം. രാഷ്ട്രത്തിന്റെ സാംസ്കാരിക സവിശേഷത ഉൾക്കൊണ്ട് അത് ധീരതയോടെ വിളിച്ചു പറഞ്ഞ ആളായിരുന്നു എം ജി എസ് നാരായണനെന്നും പി ജി ഹരിദാസ് അനുസ്മരിച്ചു.
ചരിത്ര വസ്തുതകളുടെ സത്യസന്ധമായ വിശകലനമായിരിക്കണം ചരിത്രം എന്ന് അടിയുറച്ചു വിശ്വസിച്ചിരുന്നതുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായി ചരിത്രമെന്ന വിഷയത്തെ കാണുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഭാരതത്തിൻ്റെ സാംസ്കാരികമായ പ്രത്യേകതകളെ കൃത്യമായി മനസ്സിലാക്കുകയും വളരെ ആർജവത്തോടെ അത് ഏത് വേദികളിലും തുറന്നു പറയുവാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത ചരിത്രകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹം വളരെ അധികം ശ്രദ്ധേയനാണ്. ഭാരതത്തിന് തനതായ ഒരു ചരിത്ര രചനാ രീതി വളർത്തിയെടുക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വേർപാട് സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ നഷ്ടമായി എന്ന് വേണം കരുതാൻ.